Praise Lord. ഈ പ്രഭാതത്തിൽ ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇത് ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും. നിങ്ങൾക്ക് ഒന്നും അസാധ്യമാകുകയില്ല. എങ്കിലും പ്രാർത്ഥനയാലും ഉപവാസത്താലുമല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിനകത്ത് വേദനകൾക്കകത്തും കഷ്ടതകൾക്കകത്തും പ്രതിസന്ധിക്കകത്തും ഭാവി അടഞ്ഞ അവസ്ഥയ്ക്കകത്ത് നിൽക്കുമ്പോൾ സാധ്യതകളൊന്നും മുൻപിലില്ലാതെ ഭാരത്തോടെ ഇരിക്കുന്ന ഒരുപാട് വ്യക്തി ജീവിതങ്ങളെ നോക്കി പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ആലോചന പറയുക. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന മല പോലെ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന പ്രതിസന്ധിയെ നോക്കി നീ കൽപ്പിക്കാൻ തയ്യാറാകുമ്പോൾ, നീ വിശ്വാസത്തോടെ പ്രഖ്യാപിക്കാൻ തയ്യാറാകുമ്പോൾ നിന്റെ മുമ്പിൽ നിന്ന് ആ പ്രതിസന്ധി നീങ്ങി മാറുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. പക്ഷേ നീ ദൈവസന്നിധിയിൽ വില കൊടുക്കാതെ നിനക്ക് നിന്റെ ജീവിതത്തിനകത്ത് ഒരു നന്മയും പ്രാപിച്ചെടുക്കാൻ കഴിയത്തില്ല. നീ ഭാരപ്പെടുന്ന ഏത് വിഷയമായിക്കോട്ടെ, നിന്റെ ഭാവിയെ ചൊല്ലിയോ നിന്റെ ജീവിതത്തിലെ ഏത് സാഹചര്യത്തിലെ കൂടി നീ കടന്നു പോകുന്ന വ്യക്തിയായിരുന്നാലും, നിന്നെ ഞെരുക്കുന്ന ഏത് വിഷയമായിരുന്നാലും അത് ദൈവകരത്തിൽ കൊടുത്ത് പ്രാർത്ഥനയോടും ഉപവാസത്തോടും വേറിട്ട് ഈ ദിവസങ്ങളിൽ ദൈവപാദപീഠത്തിൽ ഇരിക്കാൻ തയ്യാറാകുന്നിടത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. പലപ്പോഴും അടഞ്ഞ വാതിലിനകത്ത് ഒരു സാധ്യതയുമില്ലാതെ, ആമേൻ, നെടുവീർപ്പോടുകൂടി എന്ത് ചെയ്യും, എങ്ങോട്ട് പോകും, എങ്ങനെ ഒരു വഴി തുറക്കപ്പെടും, ഈ ഭാവി എന്തായി തീരുമെന്ന് പല വിധമായ ആകുലതകൾക്കകത്ത് കിടക്കുന്ന പല വ്യക്തികളും എന്നെ കേൾക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുക, ദൈവസന്നിധിയിൽ നിങ്ങളെ തന്നെ സമർപ്പിച്ച് നിങ്ങളുടെ ഭാരത്തെയും നിങ്ങളുടെ വേദനകളെയും നിങ്ങൾക്ക് മുൻപോട്ട് പോകാൻ കഴിയാത്ത നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ ദൈവകരത്തിലേക്ക് സമർപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നിടത്ത്, ഉപവസിക്കാൻ തയ്യാറാകുന്നിടത്ത്, താഴ്ത്തി ഏൽപ്പിച്ച് മുട്ടുമടക്കി കരയാൻ തയ്യാറാകുന്നിടത്ത് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. നീ ഉപവാസത്തോടും പ്രാർത്ഥനയോടും നിന്നെ തന്നെ ദൈവകരത്തിൽ സമർപ്പിച്ച് നീ ഭാരപ്പെടുന്ന വിഷയത്തെ ദൈവകരത്തിൽ ഏൽപ്പിച്ചുകൊണ്ട് നീ കൽപ്പിക്കാൻ തയ്യാറാകുമ്പോൾ നിന്റെ മുൻപിൽ മല പോലെ നിൽക്കുന്ന പ്രതിസന്ധിയെ നീക്കി പരിശുദ്ധാത്മാവിന്റെ വലിയൊരു പരിവർത്തനം നിന്റെ ജീവിതത്തിന്റെ തലങ്ങൾക്കകത്ത് വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. പലരും നിന്നെ നോക്കി നിന്റെ ഭാവി നിർണയിച്ചിട്ടുണ്ട്. നിന്റെ ഭാവി ഇവിടെ കൊണ്ട് തീർന്നിരിക്കുകയാണ്, നിനക്ക് മുൻപോട്ട് പോകാൻ കഴിയത്തില്ല, ഇവന്റെ ഭാവി, ഇവളുടെ ഭാവി എന്തായിത്തീരും, എന്തുകൊണ്ട് ഒരു വഴി തുറന്നു വരുന്നില്ല, ഇവളുടെ ഭാവി എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് പലരും നിന്നെ നോക്കി പലരും പുറമേ ചിരിക്കുന്നെങ്കിലും ഉള്ളിനകത്ത് നിന്നെ നോക്കി പരിഹസിക്കുന്ന പലരുടെ മുൻപിലാണ് നീ ജീവിക്കുന്നത്. എന്നാൽ പരിശുദ്ധാത്മാ പറയാ, കുഞ്ഞെ, ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടെങ്കിൽ അതിനെ തകർക്കാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിനകത്ത് കഷ്ടതയും വേദനയും ദൈവം അനുവദിക്കുന്നുണ്ടെങ്കിൽ, ആമേൻ, പ്രതിസന്ധിക്കകത്തൂടെ നിന്ദയ്ക്കകത്തൂടെയൊക്കെ നീ കടന്നു പോകുന്നുണ്ടെങ്കിൽ അത് നിന്നെ ഒരു പടി കൂടെ പണിതെടുക്കാൻ വേണ്ടിയിട്ടാ. പലപ്പോഴും നീ നിന്റെ കഷ്ടതയ്ക്കകത്ത് അതിനെ വലുതായി കണ്ടുകൊണ്ട് നീ പലപ്പോഴും സാധ്യതകൾ മുൻപിൽ ഇല്ല എന്നോർത്ത് പ്രാർത്ഥിക്കാതെ നിന്റെ കഷ്ടതയെ പലപ്പോഴും നീ വലുതായി കണ്ട്, ആമേൻ, ദൈവത്തിന്റെ ആ പ്രവൃത്തിയെ നീ ചെറുതായി കണ്ടുകൊണ്ട് നീ പ്രാർത്ഥനയിൽ നിന്ന് പുറകോട്ട് പോകുന്ന അനുഭവം നിന്റെ ജീവിതത്തിനകത്തുണ്ട്. എന്നാൽ പരിശുദ്ധാത്മാവ് പറയാ, നിന്റെ ജീവിതത്തിൽ മുൻപോട്ട് പോകാൻ കഴിയാതെ വണ്ണം നിന്നെ ഞെരുക്കുന്ന, നിന്നെ വേദനിപ്പിക്കുന്ന, നിന്റെ ഭാവിയെ തടസ്സപ്പെടുത്തി നിനക്ക് ഒന്നുമാകാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞ് നിന്റെ ഹൃദയത്തിനകത്തിട്ട് പിശാച് പല ചിന്തകൾ കൊണ്ടിട്ട് നിന്നെ ഭാരപ്പെടുത്തി നിനക്ക് പ്രാർത്ഥിക്കാനോ വചനം ധ്യാനിക്കാൻ പോലും കഴിയാതെ വണ്ണം ഞെരുക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഈ വചനത്തിനകത്ത് ദൈവശക്തി നിങ്ങളുടെ ഹൃദയത്തിനകത്തേക്ക് ഇറങ്ങുമ്പോൾ, ആമേൻ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങളുടെ അന്തരങ്ങൾക്കകത്ത്, ആമേൻ, വിടുതൽ നടക്കുവാൻ തക്കോണം ഇടയായിത്തീരും. നിങ്ങൾ ദൈവകരത്തിൽ നിങ്ങളെ തന്നെ സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് ഒന്ന് മുട്ടുമടക്കി നിങ്ങളുടെ കുറവുകളെയും ഒന്ന് ഏറ്റുപറഞ്ഞൊന്ന് കരയാൻ തയ്യാറാകുന്നിടത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടും. ആമേൻ. താമസിക്കുന്തോറും ദൈവപ്രവൃത്തിയുടെ മഹത്വം നമ്മുടെ ജീവിതത്തിനകത്ത് വർദ്ധിക്കുക. അതുകൊണ്ട് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ മലയോട് നീങ്ങിപ്പോകാൻ പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കുക. എന്നാൽ ഉപവാസത്താലും പ്രാർത്ഥനയാലുമല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകത്തില്ല എന്ന് ദൈവവചനം പറയുന്നു. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഭാരപ്പെടുന്ന, ആമേൻ, ഭാവി അടഞ്ഞു, മുൻപോട്ട് പോകാൻ എനിക്ക് കഴിയത്തില്ല, സാധ്യതകളില്ല, നിന്റെ ജീവിത സാഹചര്യങ്ങളെ നോക്കി നീ നിന്നെ തന്നെ വിലയിരുത്തരുത്. നിന്റെ ദൈവത്തിന്റെ വലുപ്പത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട്, ദൈവം നിന്നോട് വാഗ്ദത്തം ചെയ്തതിന്റെ അതിന്റെ മഹത്വത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട്, നിന്റെ ദൈവം ആരാണെന്നുള്ള തിരിച്ചറിവ് ഇന്ന് പകൽക്കാലം നിന്റെ ജീവിതത്തിനകത്ത് പരിവർത്തിക്കുവാൻ തക്കോണം ഇടയായിത്തീരും. നിന്റെ ജീവിതത്തിനകത്ത് ആ ഒരു തിരിച്ചറിവ് ഉണ്ടാകുമ്പോൾ ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ തക്കോണം ഇടയായിത്തീരും. ആരൊക്കെ നിന്നെ നോക്കി എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, എൻ്റെ അപ്പൻ എനിക്ക് വേണ്ടി വലിയവ ചെയ്യും, എൻ്റെ അപ്പൻ എനിക്ക് ഒരു ഭാവി നിർണയിച്ചിട്ടുണ്ട്, എനിക്കൊരു നല്ല ഫ്യൂച്ചർ ഉണ്ട്, ഞാൻ മുൻപോട്ട് പോകും, ഞാൻ ആ വാഗ്ദത്തം പ്രാപിക്കും, ഞാൻ ആ നന്മ പ്രാപിക്കും, എനിക്കൊരു നല്ല ഭാവിയുണ്ട്, എനിക്കൊരു നല്ല ശുശ്രൂഷ എൻ്റെ മുൻപിലുണ്ട്, ഇന്നത്തെ ജീവിത സാഹചര്യമല്ല, എനിക്കൊരു മാന്യതയുടെ ദിനമുണ്ടെന്നൊരു പ്രത്യാശ ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിനകത്ത് ആമേൻ ഭരിക്കട്ടെ. അതുകൊണ്ട് നിങ്ങളുടെ പ്രതിസന്ധി നോക്കി പതറി മാറിയിരിക്കാതെ, ആമേൻ, ഭാവി അടഞ്ഞു തീർന്നു എന്ന് പറഞ്ഞ് ഒതുങ്ങിയിരിക്കാനല്ല, ദൈവസന്നിധിയിൽ കണ്ണുനീരോടുകൂടെ ഒന്ന് താഴ്ത്തി ഏൽപ്പിച്ച് കരയാൻ തയ്യാറാകുമ്പോൾ, ആമേൻ, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത വഴികൾ നിങ്ങളുടെ മുമ്പിൽ തുറന്നു വരുവാൻ തക്കോണം ഇടയെത്തീരും. സാധ്യതകളെല്ലാം അടഞ്ഞു, ആരും സഹായത്തിനില്ല, ഒരു വാക്കുപോലും ഒന്ന് സഹായത്തിന്, ഒരു ആശ്വാസത്തിന് പറയാൻ പോലും പലപ്പോഴും ആരും ഉണ്ടായെന്ന് വരത്തില്ല. നമ്മളെ ഒന്ന് മനസ്സിലാക്കാനോ ഒന്ന് ചേർത്ത് പിടിക്കാനോ ഒന്ന് കരുതാനോ ആരും ഉണ്ടായെന്ന് വരത്തില്ല. പക്ഷേ നിന്റെ അപ്പൻ ആരാന്നൊരു തിരിച്ചറിവ്, നിന്റെ സ്വർഗത്തിലെ അപ്പൻ ആരാന്നൊരു തിരിച്ചറിവ് ഇന്ന് പകൽക്കാലം കുഞ്ഞെ നിന്റെ ജീവിതത്തിനകത്ത് ഭരിക്കുമ്പോൾ നിന്റെ ഭാരത്തെ നീ വലുതായി കണ്ട് നീ തളർന്നും ക്ഷീണിച്ചും ഇരിക്കത്തില്ല. നീ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി കരയാൻ തയ്യാറാകും. അതേ ദൈവപൈതലെ, ഒരു ദൈവപൈതലെ ജീവിതത്തിനകത്തെ ഏറ്റവും ശ്രേഷ്ഠകരമായ ഒരു അനുഭവം. കഷ്ടതയ്ക്കകത്ത് ഒതുങ്ങിക്കൂടിയിരിക്കാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. കഷ്ടതയ്ക്കകത്ത്, വേദനയ്ക്കകത്ത്, സാധ്യതകളെല്ലാം അസ്തമിച്ചു തോന്നുന്ന പ്രതീക്ഷ അറ്റ ആ അവസ്ഥയ്ക്കകത്തും നീ പ്രതീക്ഷയോടെ നിന്റെ ദൈവത്തിലുള്ള വിശ്വാസത്തോടുകൂടി നീ പ്രാർത്ഥിക്കാൻ തയ്യാറാകുമ്പോൾ ഒരു ദൈവത്തിനെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന അതാ. സാധ്യതകളൊന്നും ഇല്ലാത്ത സാഹചര്യത്തിനകത്തും നീ ദൈവത്തോട് ചേർന്നിരുന്ന് കരയുന്നത് കാണുമ്പോൾ നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്നൊരു അപ്പന്റെ സാന്നിധ്യമുണ്ട്. നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു ദൈവിക കരമുണ്ട്. നിനക്ക് വേണ്ടി കരുതുന്ന ഒരു അപ്പനുണ്ട്, സ്വർഗത്തിലെ അപ്പനുണ്ട്. അപ്പന്റെ ഭണ്ഡാരത്തിലകത്ത് ഒന്നിനും മുട്ടില്ല കുഞ്ഞെ. നിന്റെ സാധ്യതകളും നിന്റെ ഭണ്ഡാരത്തിലെ ഒന്നും നീ കണ്ട് നീ അതിനെ ചെറുതായി കാണാതെ നിന്റെ ദൈവത്തിന്റെ വലുപ്പത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആമേൻ ദിവസങ്ങളിൽ പ്രാർത്ഥനയോടെ മുട്ടുമടക്കി ദൈവത്തിൽ കരയാനും ഉപവസിക്കാനും തയ്യാറാകുമ്പോൾ, സമർപ്പിച്ചു കൊടുക്കാൻ, ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാകുന്നിടത്ത് നിന്റെ മുൻപിൽ മല പോലെ എന്ത് പ്രതിസന്ധി ആയിക്കൊള്ളട്ടെ, അതിനകത്ത് ദൈവശക്തി വെളിപ്പെട്ട് ആ തടസ്സത്തെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കി നിന്റെ ഭാവി അനുഗ്രഹപ്പെട്ട ഒരു ഭാവിയായി തീരുവാനും നിന്റെ മുമ്പിൽ വഴികൾ തുറക്കപ്പെടുവാനും തക്കവണ്ണം ഇടയായി തീരും. അതുകൊണ്ട് ദൈവകരത്തിൽ നിങ്ങളെ തന്നെ സമർപ്പിച്ച് ഏൽപ്പിച്ച് ദൈവകരത്തിൽ പൂർണ്ണമായിട്ട് നിങ്ങളെ തന്നെ സമർപ്പിക്കപ്പെടുമ്പോൾ, പ്രാർത്ഥിക്കാൻ തയ്യാറാകുമ്പോൾ ദൈവമഹത്വം വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീരും. അതുകൊണ്ട് മല പോലെ നിൽക്കുന്ന പ്രതിസന്ധി നോക്കി പതറിയിരിക്കാതെ മുൻപോട്ട് പോവുക, ധൈര്യത്തോടെ മുൻപോട്ട് പോവുക. ഒതുങ്ങിയിരിക്കാനല്ല, ഒതുങ്ങിയിരിക്കാനല്ല, ഭാവി തീർന്നെന്ന് പറഞ്ഞ് ഒതുങ്ങിയിരിക്കാനല്ല, മുൻപോട്ട് പോവുക ധൈര്യത്തോടെ, പ്രതീക്ഷയോടെ, വിശ്വാസത്തോടെ, ആമേൻ, ആ തീക്ഷ്ണതയോടെ എനിക്കത് പ്രാപിക്കണമെന്നുള്ള ആമേൻ ഓനെ ഉറപ്പോടുകൂടെ ആ ഒരു ആഗ്രഹത്തോടെ വാഞ്ചയോടെ മുൻപോട്ട് പോകാൻ തയ്യാറാകുന്നിടത്ത് ആമേൻ ദൈവപ്രവൃത്തി നിനക്ക് വേണ്ടി ചലിക്കുവാൻ തക്കോണം ഇടയെ തീരും. സാധ്യതയില്ലാത്ത മേഖലയ്ക്കകത്ത് ദൈവിക കരം നീ അനുഭവിക്കും, ദൈവിക കരുതൽ നീ അനുഭവിക്കും. അതേ കുഞ്ഞെ, ആരേക്കാൾ ഉപരിയായി നിനക്ക് വേണ്ടി വിചാരപ്പെടുന്ന, നിനക്ക് വേണ്ടി വിചാരപ്പെടുന്ന അടുത്ത നിമിഷം എന്താകുമെന്ന് നീ ചിന്തിക്കുന്നതിന് മുമ്പേ നിന്റെ അപ്പൻ നിനക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്. പലപ്പോഴും നിന്റെ ജീവിതത്തിന്റെ സാഹചര്യത്തിന്റെ നടുവിലാ നീ പതറിപ്പോകുന്നത്. നീ അതിനെ തിരിച്ചറിഞ്ഞ്, എന്നാൽ നിന്റെ ജീവിതത്തെ അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്ന് അപ്പൻ മുൻപേ കണ്ടിട്ടുണ്ട്. അതിനുള്ള പരിഹാരവും അപ്പൻ കണ്ടിട്ടാണ് നിന്റെ ജീവിതത്തിനകത്ത് ആ ശോധനയ്ക്കകത്തോട് നിന്നെ കടത്തിവിടുന്നത്. അത് തിന്മയ്ക്കല്ല, അത് ഏറ്റവും മഹത്വത്തിനാ, അത് ഏറ്റവും നന്മയുള്ളതിനാ. അതിനകത്തൊരു മഹത്വം ഒളിഞ്ഞിരിപ്പുണ്ട്, അതിനകത്തൊരു മഹത്വം വെളിപ്പെടാനുണ്ട്. അതിനുവേണ്ടി നീ കാത്തിരുന്ന് ധൈര്യത്തോടെ മുൻപോട്ട് പോവുക. വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ, വാക്കു പറഞ്ഞാൽ മാറാത്ത ദൈവമാണ്. ആമേൻ. ഈ വചനങ്ങളാൽ ഇന്ന് പകൽക്കാലം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.